ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഓണവിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പം എന്താ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ ദിവസം അരിയും തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അത് അരച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ, പച്ചക്കറികളൊക്കെ. അങ്ങനെ അവിയലിന് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് അടുപ്പത്താണ് അരി വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവിയൽ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവ് സെറ്റായപ്പോൾ ഞങ്ങൾ അപ്പം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാവ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാവ് ബ്രഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് പുറത്തൊരു പൂച്ചയുണ്ട്. അപ്പോൾ എന്നും ഈ പൂച്ച വാതിൽ തുറക്കുമ്പോൾ തന്നെ പുറത്തിരിക്കുന്നുണ്ടാവും. അതിനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. ഇത് കുഞ്ഞാവിയും പപ്പയും കൂട്ട് ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി അപ്പം ഉണ്ടാക്കാണ്ടായിരുന്നു, മമ്മി ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ട ആ സമയത്ത് സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ എഴുന്നേറ്റതിന് ശേഷം പൂക്കളൊക്കെ ഇട്ടു. പിന്നെ നബിദിനം കൂടി ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം നബിദിനത്തിന് ഞങ്ങളെ മുറ്റത്തൂടെ റാലി പോകണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ ദഫ്മുട്ടും പിന്നെ ഇതുപോലെ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ മിഠായിയും ലഡുവൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പപ്പ പുറത്ത് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ പപ്പ പുറത്ത് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വാവ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വറവുകളൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കൈപ്പയ്ക്കയും മുളകും ചേന മുന്നേ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നബിദിനത്തിന് കിട്ടിയിട്ടുള്ള ലഡുവും മിഠായികളാണ് കേട്ടത്. അങ്ങനെ കുഞ്ഞാവ് കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം റീൽസ് എടുക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ കുഞ്ഞാവിടെയും വലിയവിടെയൊക്കെ റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞങ്ങൾ ചാനലിൽ ഷോർട്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഒരു ഉച്ചയ്ക്ക് അപ്പടെ കൂടെ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി വരുന്ന സമയത്ത് ചോക്കോബാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊണ് കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും ചോക്കോബാറൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ പോയത്. അങ്ങനെ ഒരു മണിയോട് കൂടി തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കറികളൊക്കെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാറും അവിയലും കാളനും ഇഞ്ചിമ്പുളി, പയറുപ്പേരി, ബീട്രൂട്ട് കിച്ചടി, പിന്നെ എലിശ്ശേരി, ഉപ്പേരികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പരിപ്പ് പായസം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റാക്കി എൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് അനിയനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഊണ് കഴിക്കാൻ വേണ്ടി ഹാളിൽ ഇലയൊക്കെ ഇട്ടിട്ടിരുന്നു. ഫുഡൊക്കെ വിളമ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അത് കഴിഞ്ഞ് അവസാനം നമ്മൾ ഒരു പപ്പടവും പഴവും പായസമൊക്കെ കൂടിയിട്ട് തിന്നണ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യാറുണ്ടായിരുന്നോ? അങ്ങനെ അത് കഴിക്കുമ്പോൾ ഒരു സദ്യ അങ്ങട് പൂർണ്ണമാവുക. അങ്ങനെ അതൊക്കെ കഴിച്ച് എല്ലാവരും ഉച്ചയ്ക്കൊന്ന് ഉറങ്ങി. ഉറങ്ങി എൻ്റെ ഇപ്പോൾ തൊട്ട വീട്ടിൽ ഇവരെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മിന്നു. അപ്പം മിന്നുവിന് ചെറിയ ചാനലുണ്ട്. അപ്പം അതിനുള്ള റീൽസ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വാവിയും കുഞ്ഞാവിയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾക്കുള്ള റീൽസൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ട്രാൻസിഷൻ വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്തു.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ പപ്പയും മമ്മിയും ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നനയ്ക്കുണ്ടായിരുന്നു. പപ്പ കുറച്ച് പച്ചക്കറികളോ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തലേദിവസം വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊത്ത് പൊറോട്ട ഉണ്ടാക്കി. ചിക്കൻ ചെറിയ കഷ്ണമാക്കി വറുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ ചായ കുടിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ചാലിശ്ശേരിക്ക്. അങ്ങനെ അവിടെ എത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ചാലിശ്ശേരിയിൽ. ഓണം കഴിഞ്ഞിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന തിരക്കുണ്ടായിരുന്നു. കടകളൊന്നും വല്ലാണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധം കടകളൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങനെ എന്താ നബിദിനത്തിൻ്റെതായ ലൈറ്റുകളൊക്കെ മദ്രസയുടെ മുമ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ സെവനപ്പ് വാങ്ങിച്ചു. അതെല്ലാവരും രാത്രി ഇരുന്നിട്ട് കഴിച്ചു. പിന്നെ പാവം വെക്കേഷൻ ടൈമിൽ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ വാങ്ങി ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബീഡ്സ് വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. മാലയും കൈ ചെയിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് മാല ഉണ്ടാക്കിയത്. നല്ല സൂപ്പർ മാലയായിരുന്നു കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.